നമസ്കാരം. ഭാവിയിൽ സി പി എമ്മിന് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കാൻ പോകുന്ന യു ഡി എഫ് നേതാവ് ഷാഫി പറമ്പിലാണ് എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഷാഫിക്കെതിരെ നിരന്തരമായി സി പി ഐ എം ആക്രമണം നടത്തുകയാണ്. പാലക്കാട്ടെ സി പി എമ്മിന്റെ കോട്ട തകർത്താണ് ഷാഫി അവിടുത്തെ എം എൽ എ ആയി വാണത്. ഇപ്പോഴിത് വടകരയിലേക്ക് എത്തിയതോടെ മലബാറിലെ സി പി എമ്മിന്റെ അടിവേരിളകുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് എവിടെയെല്ലാം സാഹചര്യമുണ്ടാവൂ അവിടെയെല്ലാം ഷാഫി പറമ്പിലിനെ ഇല്ലാതാക്കാൻ സി പി എം ഗൂഢാലോചന നടത്തും. ഇപ്പോൾ ഷാഫിയെ ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് പോലീസ് അതിക്രൂരമായി മർദ്ദിച്ച് മൂക്കിന്റെ എല്ലൊടിച്ചിട്ടും അത് കള്ളത്തരമാണ്, കളർ വാരി എറിഞ്ഞതാണ്, ചോര വീണിട്ടില്ല എന്ന് പറഞ്ഞ് ഇവർ രംഗത്ത് വരുന്നു. ഷാഫിക്ക് അനുകൂലമായി ഉണ്ടാവുന്ന സാഹചര്യം സി പി എമ്മിനെ സഹിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് അവർ ഒരുപാട് തിയറികളുമായി രംഗത്ത് വരുന്നു. പത്താം ക്ലാസ്സും ഗുസ്തിയും ചെമ്പട ഇത് ചെമ്പട എന്ന മുദ്രാവാക്യവും മാത്രം ഉയർത്തുന്ന സഖാക്കൾ ഇപ്പോൾ നാസൽ ബ്ലീഡിങ്ങിനെ കുറിച്ച് ക്ലാസ് എടുക്കുകയാണ്. പോരാളി ഷാജിയുടെ കുറിപ്പ് നോക്കുക. മീശ വടിക്കാതെ നാസൽ ബോൺ എൻഡോസ്കോപ്പിക് സെപ്റ്റോപ്ലാസ്റ്റി ചെയ്ത ആദ്യത്തെ ആൾ ഷോഫിക്ക ആയിരിക്കും. ശരീരത്തിൽ എവിടെയെങ്കിലും ഓപ്പറേഷൻ തീരുമാനിച്ചാൽ പരിസര പ്രദേശം മുഴുവൻ ഷേവ് ചെയ്ത് മാറ്റുന്ന ഹോസ്പിറ്റലുകൾ ഷോഫിക്കായുടെ മീശ പോലും വടിക്കാതെ മൂന്ന് മണിക്കൂർ കൊണ്ട് ഓപ്പറേഷൻ പൂർത്തിയാക്കി. ചെയ്ത ഡോക്ടർക്ക് മെഡിക്കൽ ഫീൽഡിൽ നൊബേൽ സമ്മാനവും ഗിന്നസ് വേൾഡ് റെക്കോർഡും ഒന്നിച്ചു കൊടുക്കണം. മൂന്ന് മണിക്കൂർ മൂക്കിന് സർജറി ചെയ്ത മഷിപ്പറമ്പിലിന് താടി മീശയും അതുപോലെ ഇരിക്കുന്നു എന്നത് വെള്ളം വീഞ്ഞാക്കിയതുപോലെ അത്ഭുതമാണ്. നിങ്ങൾ ഇതെന്താണിക്ക? ഇത്തരത്തിലുള്ള പ്രചരണങ്ങളുടെ ഒരു ബഹളം തന്നെയാണ് സഖാക്കൾ സൈബർ ഇടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, എ ഐയോട് ചോദിച്ചു, ഇപ്പോൾ നിർമ്മിത ബുദ്ധിയാണല്ലോ എല്ലാം ഉത്തരം നൽകേണ്ടത്. അപ്പോൾ തന്നെ പറഞ്ഞു ഇത് ഒറിജിനൽ രക്തമല്ല, ഇത് മനഃപൂർവ്വം ചായം തേച്ചതാണെന്ന് എ ഐ പറഞ്ഞു തുടങ്ങിയ കള്ളക്കഥകളും ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഇവർ പറയുന്നതൊക്കെ നുണകളാണെന്ന് അറിയാത്തത് കൊണ്ടല്ല, ഇവർക്ക് അതിന് മാത്രമുള്ള വിവരമേ ഉള്ളൂ എന്നതുകൊണ്ടാണ്. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലാണ് ഷാഫി ചികിത്സ നേരിടുന്നത്. ഔദ്യോഗികമായി തന്നെ ആശുപത്രി പറഞ്ഞതാണ് ഷാഫിക്ക് ശസ്ത്രക്രിയ നടത്തിയെന്ന്. ഔദ്യോഗികമായി ഒരിക്കലും ഒരു ആശുപത്രി ഇല്ലാത്ത കഥ പറയില്ല. പ്രത്യേകിച്ച് പിണറായി ഭരിക്കുമ്പോൾ ഒരു പ്രതിപക്ഷ നേതാവിന് വേണ്ടി ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ ആശുപത്രി അവിടെ കല്ലിന്മേൽ കല്ലായി അവശേഷിക്കില്ലെന്ന് തിരിച്ചറിയാനുള്ള വിവേകം ആ ആശുപത്രി മുതലാളിമാർക്ക് ഉണ്ടാവാതെ പോവില്ല. നിയമപരമായി ഒരുപാട് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഒരു ചോര യാഥാർത്ഥ്യമാണോ കള്ളത്തരമാണോ എന്ന് എ ഐ ഉത്തരം പറയില്ല എന്ന് സെർച്ച് ചെയ്താൽ അറിയാം. എ ഐക്ക് നിയമപരമായി അത്തരം കാര്യങ്ങളിൽ മറുപടി പറയാൻ അവകാശമില്ല. ഇതൊന്നും അറിയാത്തത് കൊണ്ടല്ല സഖാക്കൾ ഇത് പറയുന്നത്. പക്ഷെ സഖാക്കൾക്ക് ഷാഫിയുടെ ചോരയും ഷാഫിയുടെ മീശയും ഇപ്പോൾ ഒരു ഹരമായി മാറിയിരിക്കുന്നു. മീശ വടിക്കാതെ എങ്ങനെ ഷാഫി ഓപ്പറേഷൻ നടത്തി എന്നാണ് ചോദ്യം. വാസ്തവത്തിൽ അറിയാവുന്നവർ കൃത്യമായി അത് പറയുന്നുണ്ട്. കാലം മാറിയതൊന്നും അറിയാത്ത സഖാക്കൾ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട ഒരു നിഷാൻ പരപ്പനങ്ങാടിയുടെ ഒരു കുറിപ്പ് പ്രസക്തമാണ്. ഈ സർജറി വ്യാജമാണ് എന്നാണ് ഡോക്ടറേറ്റുള്ള അന്തങ്ങൾ തൊട്ട് സൂപ്പർ മാർക്കറ്റിൽ ബുച്ചറി സെക്ഷൻ ഇറച്ചി വെട്ടുന്ന സാധാരണ അന്തങ്ങളുടെ വരെ വാദം.
കേരളത്തിലെ ഏറ്റവും പ്രമുഖ ആശുപത്രികളിലൊന്നായ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ പുറത്തിറക്കിയ മെഡിക്കൽ ബുള്ളറ്റിൻ പ്രകാരം ഷാഫിയെ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞത് മൂക്കിന്റെ പാലത്തിന് നാസൽ ബോൺ പൊട്ടുണ്ട് എന്നാണ്. ഇത് സർജറി ചെയ്ത് സുഖപ്പെടുത്തുമ്പോൾ സർജിക്കൽ സ്പോട്ടിന്റെ പരിസരങ്ങൾ അഥവാ താടിയും മീശയും ഷേവ് ചെയ്യണ്ടേ എന്നാണ് സി പി എം സൈബർ കോമാളികൾ ചോദിക്കുന്നത്. ബുള്ളറ്റിനിൽ വ്യക്തമായി പറയുന്നുണ്ട്, സാധാരണ ചെയ്യുന്നത് പോലെ പുറത്തേക്ക് മുറിവുണ്ടാക്കുന്ന ഓപ്പൺ സർജറി അല്ല, മറിച്ച് കവണ പോലെ ഒരു സർജിക്കൽ ഉപകരണം മൂക്കിന്റെ അകത്ത് കയറ്റി ബാഹ്യമായി ഒരു മുറിവും സൃഷ്ടിക്കാത്ത വിധമുള്ള ക്ലോസ്ഡ് റിഡക്ഷൻ സർജറി, പിന്നെ എൻഡോസ്കോപ്പി സർജറി, അതായത് കുഴലിറക്കിയുള്ള ചികിത്സ എന്നിവ വഴിയാണ് നാസൽ ബോൺ മൂക്കിന്റെ പാലം നേരെയാക്കിയത് എന്ന്. സഖാക്കൾ കരുതിയത് ഷാഫിയുടെ മൂക്ക് ഡോക്ടർമാർ നാല് പീസാക്കി നാല് ട്രെയിൽ വെച്ച് പൊട്ടിയ ഭാഗം സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിച്ച് തിരികെ സ്ക്രൂ ഇട്ട് മുറുക്കിയെന്നാണ്. മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ആരോടെങ്കിലും ഒരാളോട് ചോദിച്ചാൽ നിമിഷങ്ങൾ കൊണ്ട് വ്യക്തത വരുത്താമെന്നിരിക്കെ സർജറി വ്യാജമാണെന്ന് പറഞ്ഞ് ആശ്വസിച്ച് നടക്കുന്ന സൈബർ അന്തങ്ങളെ സമ്മതിച്ചേ മതിയാവൂ. വളരെ പ്രധാനപ്പെട്ട കാര്യം, താടിയും മീശയും ഷേവും ചെയ്യാത്ത ഈ സർജറി വ്യാജ സർജറി ആണെന്നും പറഞ്ഞ് ഒരൊറ്റ താത്വിക മെഡിക്കൽ ബുദ്ധിജീവികളും ഇതുവരെ വന്നില്ല എന്നതാണ് ആശ്ചര്യം. കാരണം പല രീതിയിൽ വ്യാഖ്യാനം സാധ്യമായ ചരിത്രവും ആദർശവും പലപ്പോഴും വളച്ചൊടിച്ച് ഇടത്തേക്ക് ചരിക്കുന്ന പോലെ ചരിക്കാവുന്നതല്ല മെഡിക്കൽ വസ്തുതകൾ. കാരണം അതിൻ്റെ സാങ്കേതിക യാഥാർത്ഥ്യങ്ങൾക്കാണ് പ്രാധാന്യം. നുണ പറയാൻ പറ്റില്ല, വട്ടത്തിലും നീളത്തിലും ആഴത്തിലും നാണം കെടും. ഗൈഡിനെ സ്വാധീനിച്ച് പി എച്ച് ഡി നേടിയ സഖാക്കളെ പോലെ പഠിക്കാതെ എം ബി ബി എസ് നേടിയ അന്തങ്ങളില്ലെന്ന് ഈ നിശബ്ദത കൊണ്ട് ബോധ്യമായി. ഇനി വരുമോ എന്നറിയില്ല. സഖാക്കൾക്ക് പരിചയമുള്ള ഷേവ് ചെയ്യാതെ നടത്തുന്ന ഓപ്പൺ സർജറി വടിവാൾ കൊണ്ടുള്ള സർജറിയാണ്. അത് പലപ്പോഴും ചെയ്തിട്ടുണ്ട്. മുഖത്ത് അൻപത്തൊന്ന് വെട്ടുവെട്ടി ടി പിയെ കൊന്നപ്പോൾ, ഷുക്കൂറിന്റെ ഇടത്തെ നെഞ്ചിൽ നോക്കി കത്തിയിറക്കി ഒരൊറ്റ കുത്തിന് ജീവൻ തീർത്തപ്പോൾ, ഷുഹൈബിന്റെ കാലിന് വെട്ടി ഞരമ്പ് വലിച്ചെടുത്ത് രക്തമൊഴുക്കി കൊന്നപ്പോൾ എല്ലാം സഖാക്കൾ മെഡിക്കൽ എക്സ്പേർട്ടുകളെ പോലും അതിശയിപ്പിക്കും വിധം കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്തരം അനുഭവങ്ങളെ പരിചയമുള്ളൂ. അടികൊണ്ടില്ല എന്ന് ആദ്യം പറഞ്ഞു. ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ ചോദിക്കുന്നത് തലയ്ക്ക് കൊണ്ടാൽ മൂക്കിൽ നിന്നെങ്ങനെ ചോര. മെഡിക്കൽ ബുള്ളറ്റിൻ വന്നപ്പോൾ പറഞ്ഞത് ഷേവ് ചെയ്യാത്ത സർജറി വ്യാജം. പോലീസിലെ ചിലർ ബോധപൂർവം സംഘർഷത്തിന് ശ്രമിച്ചുവെന്ന് അല്പം മുമ്പ് റൂറൽ എസ് പി പറഞ്ഞു. റൂറൽ എസ് പിക്ക് പിന്നിൽ ജമാഅത്തെന്ന് ഗോവിന്ദൻ മാസ്റ്റർ ഉടനെ പറയും. സഖാക്കളെ വെല്ലുവിളിക്കുന്നു, ഷേവ് ചെയ്യാതെ അങ്ങനെ ഒരു സർജറി ചെയ്യാൻ കഴിയില്ലെന്ന് നിങ്ങളുടെ പാർട്ടി അനുഭാവികളായി ഏതെങ്കിലും മെഡിക്കൽ ഡോക്ടറെ കൊണ്ട് ഒരു പ്രസ്താവന നടത്തിക്കൂ. എന്നിട്ട് ഷാഫിയെയും യു ഡി എഫുകാരെയും നാണം കെടുത്തു. ഈ പോസ്റ്റ് വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. അല്പം പോലും വിവരമില്ലാത്ത അന്തം കമ്മികൾ ഷാഫിയെ ഇല്ലാതാക്കാൻ വേണ്ടി ഇപ്പോൾ മെഡിക്കൽ ഡോക്ടർമാരുടെ വേഷം കെട്ടുന്നു. അവർക്ക് ഉച്ചരിക്കാൻ കഴിയാത്ത വാക്കുകൾ, അവർക്ക് വിവർത്തനം ചെയ്യാൻ കഴിയാത്ത വാക്കുകൾ ഇംഗ്ലീഷ് എഴുതി ആഘോഷിക്കുന്നു എന്നത് തന്നെയാണ് ഇതിലെ പ്രസക്തമായ വിഷയം. വാസ്തവത്തിൽ അറിവില്ലായ്മയെ അലങ്കാരമായി കൊണ്ടു നടക്കുന്ന സഖാക്കൾക്ക് ഷാഫിയോടുള്ള വിരോധം എങ്ങനെയെങ്കിലും തീർത്തേ മതിയാവൂ. ഷാഫി അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയായി ഉയർന്നു വരുന്നു.
ഭാവിയിലെ മുഖ്യമന്ത്രി പോലും ആകും എന്ന ഭയമുള്ളതുകൊണ്ട് ഷാഫി എങ്ങനെയെങ്കിലുമൊക്കെ എത്രയും വേഗം വെട്ടിയൊതുക്കിയില്ലെങ്കിൽ പണി പാളുമെന്ന് അവർക്കറിയാം. അവരുടെ നെഞ്ചിലേക്കുള്ള നിറയൊഴുക്കിലായി ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വെല്ലുവിളിച്ച ബൈജു എന്ന റൂറൽ എസ് പിയുടെ വെളിപ്പെടുത്തൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ മുഖത്ത് നോക്കി കമ്മ്യൂണിസ്റ്റുകാരനായ എസ് പി നിങ്ങൾ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സമാനമായ മുന്നറിയിപ്പ് നൽകി.
Shafi Parambil എം പിയെ അതിക്രൂരമായി മർദ്ദിച്ച പോലീസ് നടപടിയിൽ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ആ, മനഃപൂർവ്വമായിട്ടാണ് ഷാഫിയെ തെരഞ്ഞുപിടിച്ച് പോലീസ് മർദ്ദിച്ചത്. അദ്ദേഹത്തിന്റെ മൂക്കിന് രണ്ട് സർജറി കൂടി ഇന്നലെ രാത്രി കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ, സർക്കാർ, പോലീസ് അതിന്റെ സർക്കാരിന്റെ താല്പര്യം നോക്കിക്കൊണ്ട് ഇങ്ങനെയുള്ളൊരു ക്രൂരമായ മർദ്ദനം അഴിച്ചുവിട്ടത്. ഷാഫി പറമ്പിലിന്റെ ചോര നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രതികാരം ചോദിക്കുക തന്നെ ചെയ്യും, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. ആ, സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന പോലീസുകാർ എ കെ ജി സെന്ററിൽ നിന്നല്ല ശമ്പളം പറ്റുന്നതെന്ന് അവർ ഓർത്തിരുന്നാൽ അവർക്ക് നന്നായിരിക്കും. ഈ ഗൂഢാലോചനയ്ക്കും ഈ അക്രമത്തിനും നേതൃത്വം കൊടുത്ത മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായി ശക്തമായ നടപടി സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ആ- ആ- ആവശ്യപ്പെടുകയാണ്.
ആ എസ് പി ആണ് ഇന്നലെ ഔദ്യോഗികമായി പറഞ്ഞത് പോലീസ് ലാത്തിചാർജ് നടത്തിയില്ല എന്നത് വാസ്തവമാണ്, എന്നാൽ ഷാഫി പറമ്പിലിന്റെ തലയ്ക്ക് പോലീസുകാർ അടിച്ചു എന്നത് അംഗീകരിക്കുന്നു. ബോധപൂർവം പോലീസിലെ ചിലർ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണ് എന്ന് ബൈജു എന്ന എസ് പിക്ക് സമ്മതിക്കേണ്ടി വന്നു. അദ്ദേഹം പറയുന്നത് കൃത്യമായി പരിശോധിച്ച് കണ്ടെത്തിയതാണ് എന്നാണ്.
ലാത്തിചാർജ് ഞങ്ങൾ പോലീസ് ചെയ്തിട്ടില്ല. ലാത്തിചാർജ് നിങ്ങൾ കണ്ടു കാണും. ഒരു കമാൻഡ് ചെയ്യും, വിസിലടിക്കും, അടിച്ചോടിക്കും. അങ്ങനെ ആക്ഷൻ നടന്നിട്ടില്ല. പക്ഷെ ഞങ്ങളുടെ ഉള്ള ചില ആളുകൾ മനഃപൂർവ്വം ഇവിടെ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ പിന്നീട് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഞങ്ങളിപ്പോൾ എ ഐ ടൂളൊക്കെ ഉപയോഗിച്ചിട്ട് ആരാണെന്ന് കണ്ടുപിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ, എൻ്റെ അല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും എം പിനെ കൂടെ നിന്ന് പോലീസുകാർ പുറകെ നിന്ന് ലാത്തി കൊണ്ട് ഇങ്ങനെ കൂട്ടുന്ന ഒരു ഉണ്ട്. അതിനു മുമ്പ് ഞങ്ങൾ എല്ലാ വിഷയം നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞില്ല, ലാത്തിച്ചാർജ് ഞങ്ങൾ ചെയ്തിട്ടില്ല. ഇപ്പോഴും സ്റ്റാൻഡ് ലാത്തിച്ചാർജ് ചെയ്തിട്ടില്ല.
വാസ്തവത്തിൽ അന്തം കമ്പിയെന്ന് കോൺഗ്രസ്സുകാർ ആഞ്ഞു പറഞ്ഞ് അവർ ഞങ്ങൾ തെരുവിൽ നേരിടുമെന്ന് പറഞ്ഞ് എസ് പി തന്നെ സി പി എമ്മിന് പണി കൊടുത്തു. എസ് പി തന്നെ തുറന്ന് സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന്റെ ഇതുവരെയുള്ള എല്ലാ കഥകളും വ്യാജമായി. തല്ലുകൊണ്ടിട്ടേയില്ല, വ്യാജ രക്തമാണെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. പിന്നീട് മൂക്കിൽ കൂടെ ചോര വന്നാൽ പിന്നെ എന്തിന് നെഞ്ചിൽ സ്റ്റെതസ്കോപ്പ് വെക്കുന്നു എന്ന് ചോദ്യമായി. പിന്നീട് തലയ്ക്കാണ് ക്ഷതമെങ്കിൽ പിന്നെ മൂക്കിന്റെ എല്ല് പൊട്ടിയത് എങ്ങനെയെന്ന് ചോദ്യമായി. എല്ലാം അടപടലം പൊളിഞ്ഞു വീണു. ഷാഫിയെ ഇല്ലാതാക്കാൻ സി പി എം നടക്കുന്ന ഓരോ ശ്രമവും ഷാഫിയുടെ ഹീറോ പരിവേഷം വർദ്ധിപ്പിക്കുകയാണ്. ഇവിടെ വീണ്ടും ഷാഫി സാധാരണ മനുഷ്യരുടെ ഹീറോയായി മാറിയിരിക്കുന്നു. തേഞ്ഞൊട്ടി എന്ത് ചെയ്യണമെന്നറിയാതെ കിടന്ന് നിലവിളിക്കുകയാണ് സൈബർ അന്തങ്ങൾ.